30 വർഷം പ്രയത്നിച്ച് എഴുതിയൊരു പുസ്തകത്തെക്കുറിച്ച് ഞാൻ തന്നെ സത്യത്തിൽ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവരും ഇൻസ്റ്റൻറ്റ് പുസ്തക രചയിതാക്കളാണ്. പല പുസ്തകങ്ങളും പ്രസാധകരാവശ്യപ്പെട്ട് സമയം കൊടുത്ത് അവരെ കൊണ്ട് എഴുതിക്കുന്നൊരു രീതിയാണ് കണ്ടുവരുന്നത്. പല ലേഖനങ്ങളും അങ്ങനെയാണ്. വായനക്കാരുടെ ടേസ്റ്റിനനുസരിച്ച് ലേഖനം തയ്യാറാക്കി കൊടുക്കാൻ നിർബന്ധിത ആയിത്തീരുന്ന സാഹിത്യകാരന്മാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് 30 വർഷം ഒരു തപസ്യ പോലെ ഒരു വിജ്ഞാനം തേടിയുള്ള അലച്ചിൽ എനിക്ക് കാണാൻ പറ്റും. ഇന്നിപ്പം മിനി ആൻ്റണിയോടും ഞാൻ സംസാരിച്ചത് അച്ഛൻ എവിടുന്നാണ് ഇതിനൊക്കെ സമയം കിട്ടുന്നതാണ്. ഇത്രയും ആളുകളുമായിട്ട് സംവദിക്കുന്ന, സഭയുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന, കൃപാസനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു അച്ഛന് ഇങ്ങനെ ഈടുറ്റൊരു പുസ്തകം എഴുതാനുള്ള സമയം കിട്ടി എന്നുള്ളതും അല്പം അത്ഭുതപ്പെടുത്തിയ ഒന്നാണ്. 2 പുസ്തകങ്ങളാണ് ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്. വലിയ സന്തോഷം നൽകുന്നു. ഇനിയും ഒരു പുസ്തകം പണിപ്പുരയിലുണ്ട് എന്നും കൂടി കേട്ടു. തീർച്ചയായിട്ടും ഫാദറിന് തൻ്റെ അവസാന നാളുകൾ വരെ ഇങ്ങനെ എഴുത്തിൻ്റെ ലോകത്ത് വിഹരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.